Kerala is now officially number 1 in mathematics. ഈ ടൈറ്റിൽ കണ്ടിട്ട് എന്താണിത്, അങ്ങനെ എങ്ങനെയാണ് കേരളം നമ്പർ 1 ആയത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? Welcome to Unlearn with Ajmal. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ കണക്ക് കഥ, maths സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് കേരളം നമ്പർ 1 ആയത്, അത് മാത്തമാറ്റിക്സിൽ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ഓരോ വർഷവും ഒളിമ്പ്യാഡ്സ്, maths ഒളിമ്പ്യാഡ്സ് നടക്കാറുണ്ട്. എന്താണ് ഒളിമ്പ്യാഡ്സ് എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും ബെസ്റ്റ് അത്ലറ്റ്സ്, അവർ സ്റ്റേറ്റിൽ ഏറ്റവും ബെസ്റ്റായി വന്ന ആളുകൾ നാഷണൽ ലെവലിൽ മത്സരിക്കും, അതിനുശേഷം ഇൻ്റർനാഷണൽ ലെവലിൽ മത്സരിക്കുന്ന ഒരു കോമ്പറ്റീഷനാണ് ഒളിമ്പിക്സ് എന്നുള്ളത്. അതേപോലെ തന്നെ വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് കുട്ടികൾ, പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ ഇൻ്റർനാഷണലി മത്സരിക്കുന്ന ഏറ്റവും ഭൗതികമായിട്ടുള്ളൊരു കോമ്പറ്റീഷനാണ്, ഒരു ഇൻ്റലക്ച്വൽ കോമ്പറ്റീഷനാണ് ഒളിമ്പ്യാഡ്സ് എന്നുള്ളത്. Astronomy, physics, chemistry, maths, general science, biology എന്ന് തുടങ്ങി പല സബ്ജക്ട്സിൽ ഒളിമ്പ്യാഡ്സ് നടക്കുന്നുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ ഒഫീഷ്യലി ഒളിമ്പ്യാഡ്സ് നടത്തുന്നുണ്ട്. Tata Institute of Fundamental Research ആണ് ആക്ച്വലി ഇന്ത്യയിൽ ഒളിമ്പ്യാഡ്സ് നടത്തുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ മാത്തമാറ്റിക്സിൽ ഒളിമ്പ്യാഡിൽ നിന്ന് ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ വേണ്ടിയിട്ട് പല സ്റ്റേറ്റ്സ് നിന്നുള്ള ആളുകളെ പങ്കെടുപ്പിച്ച് നാഷണൽ maths ഒളിമ്പ്യാഡ് നടത്തും. ആ ഇന്ത്യൻ നാഷണൽ maths ഒളിമ്പ്യാഡിലോട്ടുള്ള സെലക്ഷനായിട്ട് എല്ലാ സ്റ്റേറ്റ്സിലും റീജിയണൽ മാത്തമാറ്റിക്സ് ഒളിമ്പ്യാഡ് നടത്താറുണ്ട്. അപ്പോൾ അതേപോലെ കേരളത്തിലും നടന്നു. അപ്പോൾ അങ്ങനെ എല്ലാ സ്റ്റേറ്റ്സിൽ നിന്നും 30 ആളുകളെയാണ് തിരഞ്ഞെടുക്കുക, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള 30 കുട്ടികൾ. അങ്ങനെ പല സ്റ്റേറ്റ്സിൽ നിന്നുള്ള 30 കുട്ടികൾ, പിന്നെ അതേപോലെ മുംബൈ, ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് പ്രത്യേകം അവർ തിരഞ്ഞെടുക്കും, വലിയ സംസ്ഥാനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വലിയ മെട്രോ സിറ്റീസിൽ നിന്നും. അപ്പോൾ അങ്ങനെ 30 ആളുകളെ തിരഞ്ഞെടുത്തപ്പോൾ അതിൽ ആ 30 ആളുകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി 102 മാർക്കിലാണ് റീജിയണൽ maths ഒളിമ്പ്യാഡിൻ്റെ എക്സാം നടത്തിയത്. അപ്പോൾ പല റീജിയൻസിൻ്റെ കട്ട് ഓഫ് ഞാൻ വായിക്കാം. ഫോർ എക്സാമ്പിൾ ആന്ധ്രാപ്രദേശ് 17 ആണ്, കർണാടക നമ്മുടെ അടുത്ത സ്റ്റേറ്റ് 21 ആണ്, മഹാരാഷ്ട്ര ആൻഡ് ഗോവ 17, അതേപോലെ തന്നെ മുംബൈ 20, രാജസ്ഥാൻ 30, തമിഴ്നാട് 18, അതേപോലെ KVS കേന്ദ്രീയ വിദ്യാലയത്തിൽ നടത്തിയിൽ 28, വെസ്റ്റ് ബംഗാൾ 22. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ഓഫ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 102-ൽ വെറും ഇത്ര മാർക്ക്, 30 മാർക്ക് അല്ലെങ്കിൽ 20 മാർക്കൊക്കെയാണ് മാക്സിമം. രാജസ്ഥാനാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, 30ആണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഈ ഒളിമ്പ്യാഡ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരേറ്റവും ഒറിജിനൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നൽകുക. അതായത് പുതിയൊരു ക്വസ്റ്റ്യൻ, ഇതുവരെ ആരും കാണാത്തൊരു ക്വസ്റ്റ്യനാണ് നൽകുക. അപ്പോൾ നന്നായിട്ട് ഒറിജിനലി തിങ്ക് ചെയ്യുന്ന ആളുകൾക്കാണ് ഇതിന് ആൻസർ എഴുതാൻ സാധിക്കുക. അപ്പോൾ കേരളത്തിൻ്റെ കട്ട് ഓഫ് എത്രയെന്ന് അറിയാം നിങ്ങൾക്കൊന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്തൊരു കമൻറ്റ് വെറുതെ ഇടാം, ഞാൻ പറയുന്നതിന് മുമ്പ് അത് എത്രത്തോളം ശരിയാണെന്ന് മനസ്സിലാക്കാൻ. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ കട്ട് ഓഫ് എന്നുള്ളത് ഈ പരീക്ഷയിൽ 102-ൽ 1 മാർക്കാണ്. 1 മാർക്ക്. അത് 1 മാർക്ക് കിട്ടിയ ആളുകൾ കേരളത്തിൽ നിന്ന് നാഷണൽ maths ഒളിമ്പ്യാഡിലോട്ട് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അത് രാജസ്ഥാനിൽ 30ഉം തമിഴ്നാട്ടിൽ 18ഉം കർണാടകയിൽ 21ഉം ഒക്കെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കേരളത്തിലെ അപ്പോൾ വിജയിച്ച 30 ആളുകൾക്ക് അഭിനന്ദനങ്ങൾ. ഓക്കെ, അവരത് അറ്റംപ്റ്റ് ചെയ്തു, അവരതിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തു. ഒരു മാർക്ക് പോലും വാങ്ങുക എന്നുള്ളത് പ്രയാസകരമാണെന്ന് മനസ്സിലായല്ലോ. പക്ഷേ നമ്മുടെ ജനറലി നമ്മുടെ ഒരു മാത്തമാറ്റിക്സ് education ൻ്റെ ഒരു അവസ്ഥയാണ് ആക്ച്വലി സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കേരളം നമ്പർ 1 എന്ന് നിങ്ങൾ തമ്മിൽ കണ്ടത്. കറക്റ്റ് നമ്പർ 1 ആണ്, ഈ നമ്പർ 1 മാർക്കാണ് ഈ ഒരു എക്സാമിൽ കേരളത്തിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇതിന് കാരണം എന്നുള്ളത് നമ്മളൊന്ന് അനലൈസ് ചെയ്യണമെങ്കിൽ കണക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്? നമ്മൾ കണക്ക് പഠിക്കുന്നത് കോൺക്രീറ്റ് ആയിട്ടുള്ള എക്സാമ്പിൾസ് കൊടുത്താണ്. അതായത് ഈ രീതിയിൽ ചെയ്താൽ ഇന്ന മാർക്ക് കിട്ടും, ഈ രീതിയിൽ ചെയ്താൽ ഇന്ന മാർക്ക് കിട്ടും, അല്ലേ? അപ്പോൾ ഈ രീതി ഈ മോഡൽ ചെയ്താൽ നമുക്ക് എക്സാമിന് ഇത്ര മാർക്ക് കിട്ടും. ശരിക്കും maths അത്രയല്ല, അങ്ങനെയല്ല പഠിക്കേണ്ടത്. ഇത് എത്രത്തോളം എന്ന് വെച്ചാൽ കുട്ടികൾ ഇപ്പോൾ A plus B whole square equal to A square plus 2ab plus B square എന്ന് പറയുന്ന കുട്ടിയോട് C plus D whole square എത്രയാണെന്ന് ചോദിച്ചാൽ കുട്ടി അന്തം വിടും. എന്നിട്ട് കുട്ടി ഞാൻ ചോദിക്കും, ഇത് ഞങ്ങളെ സിലബസിൽ പഠിപ്പിച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അതായത് ആ ഒരു പഠിച്ചൊരു എക്സാമ്പിളിൽ അപ്പുറത്തോട്ട് പോകാൻ നമ്മുടെ കുട്ടികളെ നമ്മൾ ആക്ച്വലി പഠിപ്പിക്കുന്നില്ല. ആ രീതിയിലാണ് നമ്മുടെ സിലബസുകളും ഡിസൈൻ ചെയ്യപ്പെട്ടുള്ളത്. ആ രീതിയിലാണ് നമ്മുടെ ടീച്ചേഴ്സ് നമ്മുടെ കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നത്. ഇതാണ് ഇതിൽ എസെൻഷ്യലി വരുന്ന ഒരു പ്രശ്നം എന്നുള്ളത്. എന്ന് മാത്രമല്ല, ഇൻ ജനറൽ കേരളത്തിൻ്റെ ഒരു maths ഇപ്പോൾ പ്രഥം NGOയുടെ റിപ്പോർട്ട് പ്രകാരം നമുക്ക് കാണാൻ സാധിക്കും, കേരളത്തിലെ എട്ടാം ക്ലാസ്സിലെ കുട്ടികളിൽ കേരളത്തിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ ഹരിക്കാൻ അറിയുന്ന, രണ്ട് സംഖ്യ കൊടുത്താൽ ഹരിക്കാൻ അറിയുന്ന കുട്ടികളുടെ നമ്പർ എന്നുള്ളത് 40% മാത്രമാണ് സർക്കാർ സ്കൂളുകളിൽ. അത് 54% പ്രൈവറ്റ് സ്കൂളിൽ. ഓവറോൾ 44% ആണ് അങ്ങനെ ഹരിക്കാൻ അറിയുന്ന കുട്ടികൾ. അതായത് ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ആക്ച്വലി രണ്ട് നമ്പേഴ്സ് എന്നാൽ ഹരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ, പകുതി കുട്ടികൾക്കും അറിയില്ല എന്ന് പറഞ്ഞാൽ it's quite shocking. നമ്മുടെ education ഒരു ഡൗൺവേർഡ്, സിസ്റ്റമാറ്റിക്കലി ഒരു ഡൗൺവേർഡ് ട്രെൻഡിലാണ് കാണുന്നത്. ഇത് 2012 പ്രഥം റിപ്പോർട്ട് പ്രകാരം 75% ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കോവിഡിനൊന്നും കുറ്റം പറയാൻ പറ്റില്ല, കാരണം കഴിഞ്ഞൊരു 10 വർഷം കൊണ്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഡിഗ്രീസ് നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഇത്തരം കോമ്പറ്റേറ്റീവ് എക്സാംസിനെ കുറിച്ചുള്ളൊരു അവയർനെസ് ആണ്. ഇപ്പോൾ ഒളിമ്പ്യാഡ്സ് പല ആൾക്കാരും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അതൊരു ഇന്റർനാഷണൽ ലെവലിലുള്ള കോമ്പറ്റീഷനാണ്. അത് നമ്മളെ കുട്ടികളെ പ്രിപ്പയർ ചെയ്യിക്കാം, അതിൽ കുട്ടികളെ നല്ല തിങ്കിങ് പവറുള്ള മക്കളാക്കി നമുക്ക് വളർത്താൻ സാധിക്കും, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു ആപ്റ്റിറ്റ്യൂഡ് അവർക്ക് നൽകാൻ സാധിക്കും എന്നുള്ളതൊന്നും ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല, റൈറ്റ്? അപ്പോൾ ഇത്തരം ഒളിമ്പ്യാഡ്സിനെ കുറിച്ച് നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ ഒരു അവയർനെസ് നമ്മുടെ പാരൻസിന് നൽകുക എന്നത് കൂടി ഈ വീഡിയോയുടെ ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഒളിമ്പ്യാഡ്സ് എന്താണ് എന്നുള്ളത് ഈ വീഡിയോയുടെ ആദ്യം ഞാൻ വിശദീകരിച്ചത്. അപ്പോൾ നമ്മുടെ കുട്ടികളെ ഇനി അടുത്ത വർഷങ്ങളിൽ ജനറൽ സയൻസ് ഒളിമ്പ്യാഡ്, maths ഒളിമ്പ്യാഡൊക്കെ എട്ടാം ക്ലാസ് മുതൽ ഗവൺമെൻറ്റിൻ്റേത് എഴുതാം. അതേപോലെ physics, കെമിസ്ട്രി, maths, ബയോളജി, അതേപോലെ ആസ്ട്രോണമി ഒളിമ്പ്യാഡൊക്കെ 11th 12th attend ചെയ്യാൻ സാധിക്കും. എന്ന് മാത്രമല്ല പ്രൈവറ്റ് പാർട്ടീസിൻ്റെ ഒരുപാട് ഒളിമ്പ്യാഡ്സ് ഉണ്ട്. ഇന്നവേ അത് അവർക്ക് കാശുണ്ടാക്കാൻ നടക്കുന്നതാണെങ്കിലും നമ്മുടെ കുട്ടികളുടെ ലെവൽ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. ബട്ട് ആക്ച്വൽ ഒളിമ്പ്യാഡ്സ് എന്നുള്ള it's very tough. നമ്മുടെ കുട്ടികളുടെ ഒരു തിങ്കിങ് പവറിനെ നന്നായിട്ട് ടെസ്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ ടീച്ചേഴ്സും പാരൻസും ഒക്കെ കുറച്ചുകൂടി അവെയർ ആവണം. അതിന് മിടുക്കരായ കുട്ടികൾക്ക് നമ്മൾ കുറച്ചൊക്കെ ഒരു ട്രെയിനിങ് കൊടുക്കണം. Actually regional maths olympiad qualify ചെയ്യുന്ന കുട്ടികൾക്ക് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കുസാറ്റിൽ അവർക്കൊരു ട്രെയിനിങ് ക്യാമ്പ് തന്നെ നടക്കുന്നുണ്ട്. നാഷണൽ ലെവൽ ഒളിമ്പ്യാഡിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ അധ്യാപകരൊക്കെ കൂടിയിട്ടായിരിക്കും നടത്തുന്നുണ്ടാവുക. ഞാനത് ജസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ കുട്ടികൾക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യം, നമ്മൾ ആക്ച്വലി ഒരു JEE, NEET അല്ലെങ്കിൽ CUET ഇത്തരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതുമ്പോഴും ഈ മാത്തമാറ്റിക്സ് നമുക്ക് വളരെയധികം ആവശ്യമായിട്ട് വരും. അവിടെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു എക്സ്പോഷർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ maths ഇൽ അവർ പരാജയപ്പെടും സ്വാഭാവികമായിട്ടും. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്നുള്ള IITiansൻ്റെ എണ്ണം കുറയുന്നത്, NITiansൻ്റെ എണ്ണം കുറയുന്നത്, സെൻട്രൽ യൂണിവേഴ്സിറ്റി പോകുന്ന കുട്ടികളുടെ എണ്ണം കുറയുന്നത്, നീറ്റിലെ ടോപ്പ് റാങ്കേഴ്സ് കുറയുന്നത്. കാരണം അതിൽ physics, കെമിസ്ട്രി, അതിൽ വരുന്ന മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് കോൺഫ്രണ്ട് ചെയ്യാൻ കുട്ടികൾ ഏബിൾ അല്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യങ്ങളിലൊന്നും. ഓക്കെ, അപ്പോൾ ഒരു നല്ലൊരു മാത്തമാറ്റിക്കൽ തിങ്കിങ് കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് ഏത് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. എല്ലാവരും ഒളിമ്പ്യാഡ്സിനും എല്ലാവരും ഹൈ ലെവൽ maths എക്സാമിനൊന്നും പോകണമെന്നില്ല. പക്ഷേ ഇൻ ജനറൽ നമ്മുടെ ഒരു മാത്തമാറ്റിക്കൽ education വളരെ എന്താ പറയുക, വളരെ പാത്തറ്റിക് ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനോട്ടുള്ള ഒരു വലിയൊരു തിരിച്ചറിവ് കൂടിയാണ് ആക്ച്വലി ഒളിമ്പ്യാഡ് റിസൾട്ട്സ്, അതിൻ്റെ കട്ട് ഓഫ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ ഇത്തരം ഡിസ്കഷൻസിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഇത്തരം ഡിസ്കഷൻസിൽ പങ്കുചേരാൻ വേണ്ടി നമ്മുടെ WhatsApp Community link കൊടുക്കുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks lot. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.